നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കിഗായിയുടെ സ്റ്റേഷൻ 14. വാക്കുകളുടെ ശക്തി. പദ്ധതികൾക്ക് നല്ല തലക്കെട്ടുകൾ കൊടുക്കുക. Sen and Chihiro's Spirited Away എന്ന സിനിമയിൽ യുബാബ എന്ന ദുർമന്ത്രവാദിനി തന്റെ അടിമകളുടെ പേരുകൾ കട്ടെടുക്കും. അപ്പോൾ അവർ കാലാകാലം അവൾക്കുവേണ്ടി അടിമപ്പണി ചെയ്യും. യുബാബ ചിഹിരോ എന്ന പെൺകുട്ടിയെ അടിമയാക്കി. അവളുടെ പേര് മോഷ്ടിച്ചു. ചിഹിരോ എന്നാൽ ആയിരം ആത്മാക്കൾ എന്നാണർത്ഥം. അവൾക്ക് പേര് മാത്രമല്ല, ഓർമ്മയും നഷ്ടപ്പെടുന്നു. സത്യമേത് മിഥ്യയേത് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ അവളുടെ വ്യക്തിത്വം തന്നെ നഷ്ടപ്പെടുന്നു. ഗിബ്ലി സ്റ്റുഡിയോ നിർമ്മിച്ച ഈ സിനിമ ദാർശനികവും സങ്കീർണവുമായി തോന്നിയേക്കാം. പക്ഷേ നമ്മളെ മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ഭാഷയാണ്. നായ്ക്കൾ പരസ്പരം പേര് വിളിക്കാറില്ല. നമ്മളാണ് അവരെ പേരിട്ട് വിളിക്കുന്നത്. അനുഭവങ്ങളുടെ ഗോപുരം. മനുഷ്യന്റെ ചിന്തകളെ പ്രായോഗികമാക്കാൻ സഹായിച്ച അടിസ്ഥാന പടിയാണ് ഭാഷ. ഭാഷയില്ലാതെ ചിന്തിക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന് തത്ത്വചിന്തകർ വാഗ്വാദം നടത്തുന്നുണ്ട്. ആർക്കും ഒരു കൃത്യമായ ഉത്തരത്തിലെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഭാഷയും സത്യവും ഒരുമിച്ചു പോകുന്ന രണ്ട് കാര്യങ്ങളാണ് എന്നത് വ്യക്തമാണ്. ഒരു സാധനത്തിന് ഒരു പേരുണ്ടാകുമ്പോൾ അത് നമ്മുടെ യാഥാർത്ഥ്യബോധത്തിൽ ഒരു സ്ഥാനം പിടിക്കുന്നു. പേരില്ലെങ്കിൽ അത് അവ്യക്തമായ ഒരു ലോകത്തിലേക്ക് മാഞ്ഞുപോകുന്നു. അതുകൊണ്ടാണ് ഈ പുസ്തകത്തിൽ ഞങ്ങൾ പട്ടികകളുണ്ടാക്കാനും പുസ്തകത്തിൽ എഴുതാനും നിർദ്ദേശിക്കുന്നത്. തലയിലെ ആയിരം മങ്ങിയ ആശയങ്ങളെക്കാളും എഴുതിയ വാക്കിന് ശക്തി കൂടും. തലച്ചോറിനെക്കുറിച്ചുള്ള ഗവേഷണം പറയുന്നത് നമ്മൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമ്പോൾ അവയെ ഓർക്കാനും പ്രത്യക്ഷമായി ചെയ്യുന്ന ഈ പ്രവൃത്തിയെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാനും എളുപ്പമാണ് എന്നാണ്. ചെയ്യാനുദ്ദേശിക്കുന്ന പ്രവൃത്തി എഴുതിയാൽ തലച്ചോറിന് അപ്പോൾ തന്നെ ആ സന്ദേശം ലഭിക്കുകയും ആ പ്രവൃത്തിയിൽ പങ്കുചേരാൻ തുടങ്ങുകയും ചെയ്യും. ചുവടെ കൊടുത്തിരിക്കുന്നത് ഒരു ഗ്രാഫാണ്. നമ്മൾ എഴുതുന്ന 70% കാര്യങ്ങളും നമ്മൾ പ്രാവർത്തികമാക്കും. അതായത് എഴുതിയ വാക്ക് ആഗ്രഹങ്ങൾ സഫലമാക്കാനുള്ള ഒരു ശക്തിയേറിയ ഉപാധിയാണ്. പേരുണ്ടെങ്കിൽ അത് എന്നും നിലനിൽക്കും. നിങ്ങളുടെ പദ്ധതിക്ക് ജീവൻ വേണമെങ്കിൽ അതിനൊരു പേര് നൽകൂ. ആ പേര് നിങ്ങളെ ആകർഷിക്കണം. അങ്ങനെ ജോലിക്കൊരു ഉത്തേജനമുണ്ടാവണം. പദ്ധതി പുരോഗമിക്കുമ്പോൾ അത് വഴിതെറ്റിപ്പോകുന്നുവോ എന്ന് സംശയം തോന്നി നിങ്ങൾക്ക് പേര് മാറ്റണം എന്ന് തോന്നാം. കുഴപ്പമില്ല, ഉടനെ മാറ്റുക. പേര് നിങ്ങളുടെ ആശയങ്ങളെ ചിട്ടപ്പെടുത്തി മനസ്സിൽ ഒരു കഥയുടെ സൃഷ്ടിയുണ്ടാക്കണം എന്നതാണ് പ്രധാനം. പരസ്യകലയിൽ കഥ പറച്ചിൽ എന്നൊരു കാര്യമുണ്ട്.
കമ്പനിയുടെയോ ഉൽപ്പന്നത്തിന്റെയോ പുറകിലുള്ള കഥയെയാണ് ഉദ്ദേശിക്കുന്നത്. ഓരോ കഥയും തുടങ്ങുന്നത് ഒരു തലക്കെട്ടിൽ നിന്നാണ്. ഉദാഹരണത്തിന് നമ്മൾ സുഹൃത്തുക്കളോടൊപ്പം ഒരു യാത്ര പോകുന്നു എന്ന് കരുതുക. അതിനെ നേപ്പാൾ ചൈതന്യം എന്ന് പേരിടുന്നു. ചൈതന്യം എന്ന വാക്കുതന്നെ ഉത്സാഹം പ്രദാനം ചെയ്യും. മാത്രമല്ല ഒരു ആത്മീയ യാത്രയാണ് എന്ന് തോന്നുകയും ചെയ്യും. യാത്രയുടെ എല്ലാ ഘട്ടങ്ങളിലും, യാത്ര പുറപ്പെടുമ്പോൾ, യാത്രാസമയത്ത്, മടങ്ങിവരുമ്പോൾ ഈ പേര് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചു കാലത്തിനു ശേഷം ഓർമ്മകൾ പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് പറയാം, "ഓർമ്മയുണ്ടോ നേപ്പാൾ ചൈതന്യത്തിന്റെ സമയത്ത് ഒരു സന്യാസി നമ്മളെ അദ്ദേഹത്തിന്റെ അമ്പലത്തിൽ ഉറങ്ങാൻ ക്ഷണിച്ചത്? " ചിഹിരോവിന്റെ പേര് തിരിച്ചെടുക്കാൻ സഹായിക്കുന്ന സെനീബ അവളോട് പറയുന്നുണ്ട്, ഒരാളെ കണ്ടുമുട്ടിയാൽ അയാളെ നമ്മൾ മറക്കില്ല. ആ ഓർമ്മ തെളിഞ്ഞു വരാൻ കുറച്ച് സമയമെടുക്കും എന്ന് മാത്രം. മനസ്സിന്റെ ഉള്ളറകളിലെവിടെയോ ഓർമ്മകൾ മറഞ്ഞിരിക്കുകയാണെന്നിരിക്കെ യുക്തമായ വാക്കുകളുപയോഗിച്ച് അവയെ പുറത്തുകൊണ്ടുവന്ന് ആശയങ്ങൾ തമ്മിൽ യോജിപ്പിക്കണം. അവ പുതിയ ലോകങ്ങൾ കാണിച്ചുതരുന്ന സ്രോതസ്സുകളാണ്. വാക്കുകൾക്ക് മാന്ത്രികശക്തിയുണ്ട്. അവ ഓർമ്മകളെ ഉണർത്തി അലസമായി കിടക്കുന്ന ആശയങ്ങൾക്ക് പുതിയ രൂപം നൽകുന്നു. അതുകൊണ്ട് വാക്കുകൾക്ക് ശക്തി ഉണ്ടെന്ന് നമ്മളറിയണം. നമ്മുടെ മന്ത്രശക്തിയെ കണ്ടുപിടിക്കുക. നമ്മുടെ വ്യക്തിപരമായ പദ്ധതികൾക്ക് ഒരു പേരുണ്ടെങ്കിൽ അത് നമ്മെ ഉത്തേജിപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് ഞാൻ എന്റെ വിട്രൂവിയൻ ശരീരം ഒരു യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് കസർത്ത് കാണിക്കാൻ പോകുന്ന രീതിയല്ല വേണ്ടത്. ലിയോണാർഡോ ഡാവിഞ്ചി മാതൃകാപരമായ ഒരു മനുഷ്യശരീരം എങ്ങനെയുണ്ടാവണം എന്ന് വിട്രൂവിയൻ ശരീരത്തിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. വാക്കുകൾക്ക് മന്ത്രശക്തിയുണ്ട് എന്ന് കണ്ടുപിടിച്ച സ്ഥിതിക്ക് മന്ത്രശക്തിയുള്ള വാക്ക് കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. അത് നിങ്ങളുടെ ഉള്ളിൽ പ്രതിധ്വനിക്കണം. നിങ്ങളുടെ പദ്ധതികൾക്ക് ശക്തി നൽകണം. അത് നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പാട്ടുകാരുടെ ബ്രാൻഡാവാം, പട്ടണമോ കലാരൂപമോ ഇഷ്ടമുള്ള നക്ഷത്രത്തിന്റെ പേരോ ആകാം. ജീവിതത്തിന്റെ ഓരോ മേഖലയ്ക്കും നിങ്ങൾക്ക് ഓരോ പേരിടാം. ഉദാഹരണത്തിന് ആരോഗ്യം മെച്ചപ്പെടുത്താൻ വിട്രൂവിയൻ മാൻ പദ്ധതി, പ്രേമം ഉത്തേജിപ്പിക്കാൻ വെനീഷ്യൻ കാതൽ, നിങ്ങൾ ആദ്യമായി കാമുകിയോടൊപ്പം പോയ സ്ഥലം വെനീസ് ആവാം, സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ ബുഫെ പ്ലാൻ. ഈ വ്യാപാരിയാണ് നിങ്ങളുടെ ആദർശ പുരുഷനെങ്കിൽ അല്ലെങ്കിൽ പണക്കാരനായ ആരെയും തിരഞ്ഞെടുക്കാം. നോവൽ എഴുതുക ഹെമിംഗ്വേയോഗം. ഓരോ തവണ എഴുതാനിരിക്കുമ്പോഴും അദ്ദേഹത്തെപ്പോലെ ആവാൻ ശ്രമിക്കും. ഈ ശക്തിനാമം എപ്പോഴും ഉപയോഗിക്കുക. സുഹൃത്തുക്കളോടും കൂടെയുള്ളവരോടും പറയുക. ഡയറിയിൽ എഴുതുക, ചൊവ്വാഴ്ച ഞാൻ വിട്രൂവിയൻ ശരീരം ഉണ്ടാക്കുവാൻ പോവുകയാണ്. Thank you. ഈ ഓഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.